യേശു വരാൻ കാലമായി, മധ്യാകാശം തന്നിലിതാ യേശു വരാറായി.
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. സുവിശേഷ മഹായോഗം ഏപ്രിൽ മാസം 20, 21, 22, 23, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ. സ്ഥലം പേപ്പതി ജംഗ്ഷന് സമീപമുള്ള ഗ്രൗണ്ടിൽ.
സോദര സോദരിമാരെ, ഒരുങ്ങിയിട്ടുണ്ടോ പറന്നു പോകാൻ? യേശു വരാറായി.
കർത്താവിൽ പ്രസിദ്ധരായ ക്രിസ്പിൻ അച്ഛൻ, doctor Jacob Mathew Thodupuzha, brother Chase Joseph, pastor PC Cherian തുടങ്ങിയവർ ദൈവവചനത്തിൽ നിന്ന് പ്രസംഗിക്കുന്നു. മുൻ ഇന്ത്യൻ ക്രിക്കറ്റർ ടിനു യോഹന്നാന്റെയും മറ്റ് ദൈവദാസന്മാരുടെയും സാക്ഷ്യങ്ങൾ. ഹെവൻലി വോയിസിന്റെ സംഗീത ശുശ്രൂഷ.
കാലമില്ല, കാലമില്ല, യേശു വരാൻ നേരമായി. കാലമില്ല, കാലമില്ല, യേശു വരാൻ നേരമായി. യേശു വരാറായി, യേശു വരാറായി.
നാളെ മുതൽ ഏപ്രിൽ 20, 21, 22, 23, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ തീയതികളിൽ വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ പേപ്പതി ജംഗ്ഷന് സമീപമുള്ള ഗ്രൗണ്ടിൽ നടക്കുന്ന സുവിശേഷ യോഗത്തിലേക്ക് ഏവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
യേശു വരാൻ കാലമായി, മധ്യാകാശം തന്നിലിതാ യേശു വരാറായി.